ബീഹാറിലെ പാലങ്ങളുടെ തകർച്ച രണ്ട് ദിവസമായി വലിയ ചർച്ചയായിരുന്നു. കഴിഞ്ഞ പതിനേഴ് ദിവസത്തിനിടയിൽ സംസ്ഥാനത്ത് പന്ത്രണ്ട് പാലങ്ങളാണ് തകർന്നു വീണത്. എന്നാൽ അതിന് ശരിക്കുള്ള കാരണം എന്താണെന്ന് അറിയുമോ? പറയാം. പാലങ്ങളുടെ തകർച്ചയ്ക്ക് കാരണം കാലവർഷമെന്ന വാദവുമായിട്ട് കേന്ദ്ര മൈക്രോ സ്മോൾ മീഡിയം സംരംഭക വകുപ്പ് മന്ത്രി ജിതിൻ റാം മാഞ്ചി രംഗത്തെത്തിയിരിക്കുകയാണ്. ബീഹാറിൽ അടുത്തിടെയുണ്ടായ പാലങ്ങളുടെ തകർച്ചയ്ക്ക് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന വാദത്തിന് പിന്നാലെയാണ് അദ്ദേഹത്തിന്റെ പുതിയ വാദം. ജൂൺ ഇരുപത്തിയൊൻപതിന് പാലങ്ങൾ തകർന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്നും സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാൻ വേണ്ടി പലരും കരുതിക്കൂട്ടി ചെയ്യുന്നതാണെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അത് വലിയ വിവാദവുമായിരുന്നു. പിന്നാലെയാണ് പുതിയ വാദവുമായി അദ്ദേഹം രംഗപ്രവേശനം നടത്തുന്നത്. തന്റെ പഴയ പ്രസ്താവനയെ പാടെ മറന്നുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ പുതിയ പ്രസ്താവനയെന്ന് വിമർശനങ്ങൾ ഉയരുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഹിന്ദുസ്ഥാൻ ആവാം മോർച്ചയിലൂടെ തലവൻ കൂടിയായ മാഞ്ചി അസാധാരണമായ കനത്ത മൺസൂൺ മഴയാണ് പാലങ്ങളുടെ തകർച്ചയുടെ കാരണമെന്നാണ് പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു സംശയം, ഈ പാലങ്ങൾ പണിതതിൽ വീഴ്ച ഇല്ലേ എന്നാണ്. മാത്രമല്ല പാലത്തിനേക്കാളും ശക്തി കൂടുതൽ മഴയ്ക്കാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ നോക്കുകയാണെങ്കിൽ മറ്റിടങ്ങളിൽ ഇത്രയധികം പാലം തകർന്നിട്ടില്ല. മാത്രവുമല്ല ബീഹാറിൽ പൊളിഞ്ഞു വീണ പാലങ്ങൾ എന്ന് പറയുന്നത് പഴക്കം ചെന്നതല്ല എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും ബാക്കി അദ്ദേഹം പറഞ്ഞതുകൂടി നോക്കാം. ഇത് മൺസൂൺ സമയമാണ്. അസാധാരണമായ തോതിൽ മഴ പെയ്താണ് പാലങ്ങൾ തകരാൻ കാരണമായിട്ടുള്ളത്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രി നിതീഷ് കുമാർ കാര്യങ്ങൾ വളരെ കൃത്യമായാണ് ചെയ്യുന്നത്. അദ്ദേഹം വിഷയം ഗൗരവമായി തന്നെ പരിഗണിച്ചിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം പാലം തകർച്ചയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് എന്തെങ്കിലും വീഴ്ച സംഭവിച്ചത് കണ്ടെത്തിയാൽ അവർക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. തുടർച്ചയായ പാലങ്ങളുടെ തകർച്ച ബീഹാറിലെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അവസ്ഥയെക്കുറിച്ചുള്ള ആശങ്കകൾ കൂട്ടുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ജൂലൈ നാലിന് ബീഹാറിലെ സരൺ ജില്ലയിൽ ഗണ്ഡകി നദിക്ക് കുറുകെയുള്ള ഒരു പാലം തകർന്നിരുന്നു. ജൂൺ ഇരുപത്തിരണ്ടിന് ധൗരാണ്ട മേഖലയിൽ പാലത്തിന് ഒരു ഭാഗം കൂടി തകർന്നു. മധുബനി, അരാരിയ, ഈസ്റ്റ് ചമ്പാരൻ, കിഷൻഗഞ്ച്, സിവാൻ തുടങ്ങിയ ജില്ലകളിലും സമാനമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ബീഹാറിൽ അടുത്തിടെ പൂർത്തിയാക്കിയതും നിർമ്മാണത്തിലിരിക്കുന്നതുമായ പഴയതുമായ എല്ലാ പാലങ്ങളുടെയും ഓഡിറ്റ് ആവശ്യപ്പെട്ട് ഒരു പൊതു താൽപര്യ ഹർജി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിട്ടുമുണ്ട്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ബീഹാറിൽ നിർമ്മാണത്തിലിരിക്കുന്ന മൂന്ന് പ്രധാന പാലങ്ങളും മറ്റ് നിരവധി പാല തകർച്ചകളും ഉണ്ടായതിനാൽ വിഷയത്തിൽ സുപ്രീം കോടതി അടിയന്തര പരിഗണന വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് അഭിഭാഷകൻ ബ്രജേഷ് സിംഗ് ആണ് പൊതു താൽപര്യ ഹർജി നൽകിയിട്ടുള്ളത്. ഇതൊക്കെ പറഞ്ഞു വരുമ്പോൾ നോക്കിക്കാണേണ്ടത് വീണ്ടും അദ്ദേഹം പറഞ്ഞ വാദം തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, മഴയാണ് പാലത്തിന് തകർച്ചയ്ക്ക് കാരണമെന്നാണ്. എന്നാൽ ഈ പാലം പണിതതിൽ അപാകത ഉണ്ടോ ഇല്ലയോ എന്നുള്ള ചോദ്യത്തിനും അദ്ദേഹം മറുപടി നൽകുന്നില്ല. അവിടെയാണ് അദ്ദേഹം മൗനം പാലിക്കുന്നത്. സത്യത്തിൽ മഴ പെയ്തതുകൊണ്ട് മാത്രമാണോ പാലം തകർന്നത് എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വേറൊന്നുമല്ല, ഒരു മഴ പെയ്താൽ തകരാവുന്ന പാലം മാത്രമാണോ അവിടെ പണിതിട്ടുള്ളത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. പാലം നിർമ്മിച്ച എഞ്ചിനീയർമാർ അശ്രദ്ധമായാണ് നിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടത് എങ്കിൽ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും പറയുന്നുണ്ട്. W R D additional chief secretary Chaitanya പ്രസാദാണ് എഞ്ചിനീയർമാർക്കെതിരെ നടപടിയെടുക്കുമെന്ന വിവരം അറിയിച്ചിട്ടുള്ളത്. പാലത്തിന് പ്രശ്നം മഴ തന്നെയാണോ എന്നാണ് വീണ്ടും ചോദ്യമുയരുന്നത്.